അങ്ങനെയല്ല, അവർ ന്യൂനപക്ഷത്തിൻ്റെ പൊതു താല്പര്യത്തിനെതിരാണ്. ആ എതിരാണെന്നുള്ളത് പ്രത്യേകിച്ച് ഇന്ത്യയിലെ ന്യൂനപക്ഷം ഗൗരവമായിട്ട് പഠിക്കേണ്ടതാണ്, മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ ക്രിസ്തീയ സമൂഹത്തിൻ്റെ സംഗതികളോട് പറഞ്ഞു. ഞാൻ 2 പ്രാവശ്യം മണിപ്പൂർ പോയ ആളാണ്. ഒന്ന് ഞങ്ങളുടെ പാർട്ടീൻ്റെ ഒരു ഡെലിഗേഷനും കൂടെ പോയി, തങ്ങളൊക്കെ ഉള്ളത്. അത് കഴിഞ്ഞിട്ട് ഞാൻ പ്രതിപക്ഷ പാർട്ടിയുടെ ഡെലിഗേഷനും കൂടെ പോയി. ഈ അവിടെ പിന്നെ ഈ ക്രിസ്ത്യൻ സുഹൃത്തുക്കൾ കാര്യമായിട്ടുള്ള മേഖല, ഈ മേഖലയിൽ ഞങ്ങൾ പോയി. വളരെ പരമദയനീയമാണ് അവരുടെ സംഗതി. ഞങ്ങളന്ന് ബിഷപ്പ് ഹൗസിൽ പോയിരുന്നു. അതിൻ്റെ പിറ്റേന്ന് ഞങ്ങൾ പോയതിൻ്റെ പിറ്റേന്ന് അവിടെ ഒരു interfaith rally, interfaith peace rally, ബിഷപ്പ്മാരൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ തങ്ങളുടെ നേതൃത്വം ഞങ്ങൾ ചെന്നപ്പോൾ അവർക്ക് വളരെ ഇഷ്ടമായി. ഞങ്ങൾ ഒരുപാട് സമയം അവിടെ അരമനയിൽ കഴിച്ചു കൂട്ടി. പിറ്റേന്ന് ഈ പീസ് റാലിയിൽ, ഈ പറഞ്ഞ പീസ് റാലിയിൽ ഞങ്ങളും കൂടി അവരുടെ കൂടെ പങ്കെടുക്കണം അവർ പറഞ്ഞു. ഞങ്ങൾ അവരുടെ കൂടി പങ്കെടുത്തു. ഇംഫാൽ നഗരം ഒരുപാട് സമയം മിണ്ടാതിരുന്ന് പേടിച്ച് നിന്നൊരു നഗരത്തിൽ ജനങ്ങൾ മെല്ലെ ഒരു ആളനക്കം കാണുന്നൊരു സംഭവമായിരുന്നു ആ സംഭവത്തിൽ. അത് ഞങ്ങൾ ആ ക്രിസ്തീയ സഹോദരന്മാരുടെ ബിഷപ്പുമാരുടെ കൂടെ തങ്ങൾ ഫ്രണ്ട് ലൈനിൽ നിന്നിട്ട് ആ ജാഥയ്ക്ക് നേതൃത്വം കൊടുത്തു. അവർ മനസ്സിലാക്കേണ്ട കാര്യങ്ങളുണ്ട്. പല കാര്യങ്ങളിലും ഇത്തരത്തിലുള്ള സംഗതികളുണ്ട്. ഇതിൻ്റെ ഇടയിൽ പണ്ട് ഈ പറഞ്ഞ ഡിവൈഡ് ആൻഡ് റൂൾ എന്ന് പറയുന്ന സംഗതിയുണ്ടല്ലോ. അപ്പോൾ ഇവരുടെ സിംഹാസനത്തിൽ കാലുറപ്പിക്കാൻ വേണ്ടി ന്യൂനപക്ഷങ്ങളെ തന്നെ തമ്മിൽ തെറ്റിക്കുന്ന വിധത്തിലുള്ള, അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങളിൽ ചില ആളുകളെ കൈവശപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളൊക്കെ ഇവർ നടത്തുന്നുണ്ട്. അതെല്ലാവരും തിരിച്ചറിയേണ്ട, തിരിച്ചറിഞ്ഞിട്ടുള്ള വ്യാപകമായൊരു പ്രവർത്തനം നടക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ തിരഞ്ഞെടുപ്പിൽ നല്ല വിജയം ഉണ്ടാകും, സംശയമില്ല. ഞാൻ വിചാരിക്കാൻ തിരിച്ചറിയും. കാരണം വെച്ചാൽ അനുഭവങ്ങളാണല്ലോ ഏറ്റവും വലിയ പാഠം. സ്വപ്നം തന്നെയായിട്ട് അവശേഷിക്കുകയുള്ളൂ. അതൊന്നും നടക്കാൻ പോകുന്നില്ലെന്ന് മാത്രമല്ല, അവരുടെ മുന്നണി പരാജയപ്പെടും. NDA പരാജയപ്പെടുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് ഉത്തമ ബോധ്യമുണ്ട്. അതല്ല, സാമ്പത്തിക ഉപരോധം എന്ന് പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഈ രാഷ്ട്രത്തിൻ്റെ വെൽത്ത്, ആ രാഷ്ട്രത്തിൻ്റെ വെൽത്ത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന സമയത്ത് നീതിപൂർവമായിട്ട് ജുഡീഷ്യസ് കൈൻഡ് ഓഫ് ഡിസ്ട്രിബ്യൂഷൻ ആവണം. അതല്ല ഇവിടെ നടക്കുന്നത്. ഇവിടെ അവർക്കിഷ്ടമുള്ള, അവർ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഉദാരമായിട്ടുള്ള സംഗതികൾ കൊടുക്കുന്നുണ്ട്, പ്രോജക്റ്റ് കൊടുക്കുന്നുണ്ട്. കേരളത്തെ ആ നിലയിൽ തന്നെ തകർക്കുകയാണ്. കേരളത്തിൻ്റെ പ്രോജക്റ്റുകൾക്ക് അർഹമായ ഒരു പരിഗണനയും കേന്ദ്ര ഗവൺമെൻറ് കൊടുക്കുന്നേയില്ല. അത് ശരിക്കും പറഞ്ഞാൽ വലിയ വിവേചനമാണ്. അപ്പോൾ ആ സ്വഭാവത്തിലുള്ള നിരവധി കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർക്ക് അനുകൂലമായിട്ട് ഭരണം നടത്തി നടത്തി എന്തുമാവാം, എന്ത് സൗകര്യം ചെയ്യാം. എന്നാൽ കേരളം കൂടി ഈ നാടിൻ്റെ ഭാഗമാണെന്നുള്ള കാര്യം മനസ്സിലാക്കിക്കൊണ്ട് കേരളത്തിനും കൂടി അർഹമായ ഷെയർ, രാജ്യത്തിൻ്റെ വെൽത്ത് അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ പ്രോഗ്രസ്സിന് വേണ്ടിയുള്ള മറ്റു കാര്യങ്ങൾ ഇത് വിതരണം ചെയ്യുന്ന സമയത്ത് ആ നീതിബോധം ഒരിക്കലും ഈ ഗവൺമെൻറ് കാണിക്കുന്നില്ല.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.